നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്വന്തം നാട്ടിൽ നിന്നും സ്വന്തമായി ഇന്ത്യൻ കറൻസി അച്ചടിക്കുന്ന കുറച്ച് പേരെ പിടികൂടിയിട്ടുണ്ട്. മഹാത്മാഗാന്ധിക്ക് പകരം അനുപം ഖേറിൻ്റെ ചിത്രമുള്ള 1.6 കോടി രൂപയുടെ കള്ളനോട്ടുകളാണ് Ahmedabad പോലീസ് ഗുജറാത്തിൽ നിന്നും പിടിച്ചെടുത്തത്. ഈ നോട്ടുകളിലെല്ലാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതിന് പകരം റിസോൾവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യാജ നോട്ടുകളുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഗുജറാത്തിലെ സൂറത്ത് നഗരത്തിൽ ഒരു ഓൺലൈൻ ടെക്സ്റ്റൈൽ സ്റ്റോറിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന വ്യാജ കറൻസി നിർമ്മാണ യൂണിറ്റിൽ നിന്നാണ് ഈ കറൻസികൾ പോലീസ് പിടികൂടിയത്. ഈ മാസം 22-നായിരുന്നു സംഭവം നടന്നത്. വ്യാജ കറൻസി നിർമ്മിച്ച 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സൂറത്ത് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ഉദ്യോഗസ്ഥർ ശനിയാഴ്ച സാർധാന പ്രദേശത്തെ ഓഫീസ് റെയ്ഡ് ചെയ്യുകയും 1.25 ലക്ഷം രൂപയുടെ വ്യാജ കറൻസിയുമായി 3 പേരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. നാലാം പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്തതായും പോലീസ് പറയുന്നു. ഓൺലൈൻ വസ്ത്രവ്യാപാരം നടത്താനാണെന്ന വ്യാജേന ഒരു വാണിജ്യ കെട്ടിടത്തിൽ ഓഫീസ് സ്ഥലം വാടകയ്ക്കെടുത്ത പ്രതികൾ അവിടെ വ്യാജ കറൻസി അച്ചടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. SOG സംഘം ഓഫീസിലും അവിടെ ജോലി ചെയ്യുന്ന ആളുകളെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികളെ കണ്ടെത്തിയത്. അഹമ്മദാബാദിലെ മനേക് ചൗക്കിൽ സ്ഥാപനം നടത്തുന്ന മെഹുൽ താക്കർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് എടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. ഈ താക്കറിൽ നിന്നും പ്രതികൾ സ്വർണം വാങ്ങുകയും പകരമായി അയാൾക്ക് വ്യാജ നോട്ട് കൈമാറുകയും ചെയ്തിരുന്നു. ഷാഹിദ് കപൂർ അഭിനയിച്ച ഫാർസി എന്ന വെബ് സീരീസിൽ നിന്നാണ് പ്രതികൾക്ക് പ്രചോദനം ലഭിച്ചതെന്നാണ് deputy police commissioner Rajdeep Nagam പറയുന്നത്. കള്ളനോട്ടുകൾ നിർമ്മിച്ച് സമ്പന്നനാകുന്ന തട്ടിപ്പുകാരൻ്റെ കഥ പറയുന്ന ഒരു സീരീസാണ് ഫാർസി. ഈ കറൻസിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. സംഭവം ഞെട്ടിക്കുന്നതാണെന്നായിരുന്നു ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ പ്രതികരണം. എന്നാൽ ഗാന്ധിജിക്ക് പകരം അനുപം ഖേറിനെ ഉപയോഗിച്ചതിലെ കൗതുകവും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ഈ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് അനുപം ഖേറും ട്വീറ്റ് പങ്കുവച്ചിരുന്നു. 500 രൂപ നോട്ടിൽ ഗാന്ധിജിയുടെ ഫോട്ടോക്ക് പകരം എൻ്റെ ഫോട്ടോ, എന്തും സംഭവിക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതേപോലെയാണ് 7 വർഷങ്ങൾക്ക് മുന്നേ കൊടുങ്ങല്ലൂരിൽ യുവമോർച്ച നേതാവ് കള്ളനോട്ടടിച്ച കേസിൽ അകത്താകുന്നു. യുവമോർച്ച നേതാവിന്റെ വീട്ടിൽ നിന്നും കമ്മട്ടവും കള്ളനോട്ടുകളും പോലീസ് പിടികൂടിയിരുന്നു. 1.5 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളാണ് ഇവിടെ നിന്നും ആദ്യം കണ്ടെത്തിയത്. ഒരു വീടിന്റെ രണ്ടാം നിലയിൽ പ്രത്യേകം തയ്യാറാക്കിയ മുറിയിലാണ് നോട്ട് അച്ചടിക്കുന്ന മെഷീൻ സജ്ജീകരിച്ചിരുന്നത്. നോട്ട് തയ്യാറാക്കാൻ ഉപയോഗിച്ചിരുന്ന computer, laptop, bond paper, colour printer, മഷി എന്നിവയും പോലീസ് പിടിച്ചെടുത്തു. റിസർവ് ബാങ്ക് അച്ചടിക്കുന്ന നോട്ടിന്റെ അതേ മാതൃകയിൽ കമ്പ്യൂട്ടറിൽ കറൻസി തയ്യാറാക്കി കറൻസി നോട്ടിന് സമാനമായ പേപ്പറിൽ പ്രിന്റ് എടുത്ത് അത് കൃത്യമായി മുറിച്ചാണ് ഇവർ വിതരണം ചെയ്തിരുന്നത്. പെട്രോൾ പമ്പിലും ബാങ്കുകളിലുമായാണ് ഇവർ കൂടുതൽ നോട്ടുകളും മാറിയെടുത്തിരുന്നത്.